Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു സ്റ്റിച്ചിങ് വീഡിയോ തന്നെയാട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തമ്മിൽ കണ്ടിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, എന്നിരുന്നാലും ഞാനൊന്നുകൂടി പറയാം. ഇതൊരു എൻ്റെ ഒരു പഴയൊരു ഫ്രോക്കാണ് കേട്ടോ. ഫ്രോക്ക് ഗൗണാണ്. ഒരു 2020 അല്ല 2019-20 ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് എൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായതാണ്. ഇതാണ് മെറ്റീരിയൽ കേട്ടോ. ഇത് കണ്ടോ, ഈ മെറ്റീരിയൽ ഒരു രീതിയിലുള്ള കളർ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നോക്കൂ, ഇത് 3D അല്ല, ഫോട്ടോ പ്രിന്റ് എന്നാ പറയുക. ഇത് ഫോട്ടോ പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിനൊരു മീറ്ററിന് തന്നെ ആ സമയത്ത് എത്ര ഉണ്ടായിരുന്നു, ഒരു 250 ഉണ്ടായിരുന്നു കേട്ടോ. 250 അറൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല റേറ്റ് ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയൽ തന്നെയായിരുന്നു. അപ്പൊ ഇപ്പോഴത്തേക്ക് പറയുമ്പോഴേക്ക് എന്തായാലും 300 എബോ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രീതിക്കുള്ള കളർ ഫെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല, ഭയങ്കര നീറ്റാണ് കേട്ടോ, നല്ല രസമില്ല കാണാൻ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ആ സമയത്ത് ഞാൻ 38 kg ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ സ്റ്റിച്ച് ചെയ്താണെങ്കിലും ഏകദേശം നമുക്കൊരു 45 kg ഒക്കെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ പറ്റുന്ന രീതിക്ക് നമുക്ക് ലൂസ് കൂട്ടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഒരു രീതിയിൽ ഓപ്ഷൻ ഇല്ല, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇവിടെ എത്തുന്നില്ല. എനിക്ക് ഇത്രയെങ്കിലും ഓരോ ഇഞ്ചെങ്കിലും രണ്ട് സൈഡും വേണം. ഓരോ ഇഞ്ചല്ല, മൊത്തം ചുറ്റളവ് നോക്കുമ്പോൾ എനിക്ക് 4 ഇഞ്ചെങ്കിലും 4ഓ 3 ഇഞ്ചുകളൊക്കെ വേണ്ടി വരും. പക്ഷെ ഇതിൽ ഓപ്ഷൻ ഇല്ല. ഓക്കെ, ഈ ഒരു സൈഡൊന്നും ഓപ്ഷൻ ഇല്ലാത്തതാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനെ ഒന്ന് സ്കേർട്ട് ആക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ഈ ഒരു താഴ്ഭാഗം അമ്പർല ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിനെ സ്കേർട്ട് ആക്കാൻ പറ്റും അല്ലേ. അപ്പോൾ വേസ്റ്റ് ഭാഗത്ത് നമുക്ക് ഹിപ്പിന്റെ ഒരു വേസ്റ്റിന്റെ അവിടേക്ക് പറ്റത്തില്ല. പക്ഷെ നമുക്ക് ഇത് ഞാൻ കുറച്ച് ലെങ്തി ആയിട്ട് അടിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഇറക്കി വെട്ടാൻ പറ്റും. അപ്പൊ എലാസ്റ്റിക് വെച്ചിട്ട് നമുക്ക് സ്കേർട്ടാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതുപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡാമേജും ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ടോപ്പ് പോർഷൻ, യോക്ക് പോർഷൻ നമുക്ക് വെട്ടി മാറ്റണം. പിന്നെ ഈ ഒരു സ്ലീവൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് സ്കേർട്ടാക്കാം. ഓക്കെ, ഞാൻ ആദ്യം വിചാരിച്ചു ഈ സ്ലീവിന്റെ ലെങ്ത് കുറച്ചിട്ട് നോർമൽ സ്ലീവ് ആക്കിയിട്ട് ഈ സൈഡ് വന്നിട്ട് തുണി ഇങ്ങനെ ചെസ്റ്റിന്റെ ഒരു ഭാഗത്ത് നമുക്ക് വേസ്റ്റിന്റെ ഭാഗത്ത് ജോയിൻ ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ യോക്കിൽ ജോയിൻ ചെയ്താലും നമുക്ക് ഈ താഴത്തെ പോർഷനിൽ ജോയിന്റ് കിട്ടിയില്ല, പിന്നെ ജോയിന്റ് ഇട്ടതൊക്കെ പിന്നീട് കാണും, ഒരു അഭംഗിയായിരിക്കും. പിന്നെ അതുപോലെ ചിലപ്പോൾ സ്റ്റിച്ചിങ് വിട്ടാലും എന്തോ ഒരു എന്താ പറയുക, ഒരു വൃത്തിയില്ലായ്മ ഫീൽ ചെയ്യും. അപ്പൊ അതിന്റെ മെനക്കെടണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ യോക്ക് പോർഷനിലേക്ക് വേറെ മെറ്റീരിയൽ യൂസ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനൊക്കെ ഒരു മെറ്റീരിയൽ തപ്പിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്. പിന്നെ മാച്ചിങ് ആയിട്ട് കിട്ടുകയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സ്കേർട്ട് ആയി കഴിഞ്ഞാൽ നമുക്കൊരു പറ്റിയ ഒരു ക്രോപ്പ് ടോപ്പൊക്കെ ഇട്ട് തന്നെ നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനെ നമുക്ക് സ്കേർട്ട് ആക്കാം. ഓക്കെ, ഇതെങ്ങനെയാണ് നമ്മൾ സ്കേർട്ട് ആക്കണം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ യൂസ് ആവും. നമ്മുടെ ഇതുപോലെ പറ്റാത്ത ഏതെങ്കിലും ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ എന്തെങ്കിലും ഇപ്പോൾ ഇത് കൊണ്ട് ലെങ്ത് ഉള്ളൊരു ഫ്രോക്കാണ്. ചിലപ്പോൾ ലെങ്ത് കുറവുള്ളതാണെങ്കിൽ ഷോർട്ടായിട്ടുള്ള എന്താ പറയുക സ്കേർട്ടൊക്കെ ആക്കാനൊക്കെ പറ്റും. ഇത് ഫുൾ സ്കേർട്ട് ആക്കാനാണ് നമ്മൾ പ്ലാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ ഐഡിയ ഒക്കെ കിട്ടുമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ ഇതിന്റെ കട്ടിങ് എങ്ങനെയാണ്, ഇതിന്റെ സ്റ്റിച്ചിങ് ഉള്ളത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ ഡ്രസ്സിൻ്റെ ഇതാണ് കേട്ടോ ലുക്ക്. ഞാൻ ഇതൊരു അംബർല കട്ടിങ്ങിൽ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇത് കണ്ടോ, ഈ ഒരു ലുക്കിലുള്ള ഒരു ഫ്രോക്കാണ്. നല്ല ലെങ്തിയാണ്. അതിൻ്റെ പ്രിൻ്റൊക്കെ നിങ്ങൾ ഞാൻ ക്ലോസപ്പിൽ നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി കാണിച്ചു, പക്ഷേ അതിൽ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ ഒന്ന് വിരിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടോ, എത്ര ഒരു 3D എഫക്റ്റാണ്, ഒരു ഫോട്ടോ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര രസമാണ്, ക്വാളിറ്റി ഉള്ളൊരു ക്ലോത്ത് തന്നെ കേട്ടോ. പെട്ടെന്നൊന്നും ഡാമേജ് ആവണതൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്കേർട്ട് അടിക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നത്. കണ്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കേർട്ടിൻ്റെ മെഷർമെൻറ്റ് എടുക്കണം. സ്കേർട്ടിന് ആകെ ഒരു രണ്ട് മെഷർമെൻറ്റ് വേണ്ടുള്ളൂ കേട്ടോ. ഒന്ന് നമ്മുടെ വേസ്റ്റ് ഭാഗം. വേസ്റ്റ് ഭാഗം നമ്മളൊന്ന് ടൈറ്റായിട്ടൊന്ന് പിടിച്ച് നമ്മൾ എവിടെയാണോ നമ്മൾ സ്കേർട്ട് ഇടാൻ പ്ലാന് അതിനനുസരിച്ച് നിങ്ങളുടെ ആ ഒരു റൗണ്ട്, നമ്മുടെ വേസ്റ്റിൻ്റെ റൗണ്ട് ഒന്ന് അളന്ന് നോക്കുക. പിന്നെ സെക്കൻഡ് നമുക്ക് വേണ്ട മെഷർമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ലെങ്ത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് സ്കേർട്ട് ഇടുന്നത് അവിടെ നിന്ന് വെച്ച് നമ്മൾ വേസ്റ്റ് എവിടെ നിന്നാണ് അളന്നത് അവിടെ നിന്ന് തൊട്ടിട്ട് നമ്മൾ ഇതുപോലെ നമ്മൾ സെൽഫായിട്ട് എടുക്കുമ്പോൾ ഇതുപോലെ എടുക്കുക കേട്ടോ. ഞാനിങ്ങനെയാണ് എടുക്കുന്നത്. നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ നമ്മുടെ ആ ഒരു ടേപ്പിനിങ്ങനെ ഇറക്കി ഇറക്കി കൊണ്ടുവന്നിട്ട് ഞാനിപ്പോൾ ഒരു പലാസ പാൻറ് ഇട്ടതുകൊണ്ട് ആ ഒരു ലെങ്ത്തിൽ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ലെങ്ത്ത് വേണ്ടത് അതുപോലെ എടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ എടുക്കാം കേട്ടോ. ജസ്റ്റ് സൈഡിലേക്ക് പിടിച്ച് ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു കിട്ടും. പിന്നെ ആരെങ്കിലും കൊണ്ട് താഴെ പിടിച്ച് നോക്കാൻ പറഞ്ഞാൽ ആ ഒരു ലെങ്ത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് മെഷർമെൻറ്റ് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ സ്കേർട്ടിന്. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ഈ ഒരു ഫ്രോക്കിൽ നിന്ന് നമ്മുടെ താഴത്തെ പോർഷൻ നമുക്കൊന്ന് വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഫോൾഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതുപോലെ ഒറ്റ ഫോൾഡാക്കിയിട്ട് ഒപ്പമായിട്ട് വെക്കണം. നമ്മൾ ഓൾറെഡി ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചത് കൊണ്ട് തന്നെ നമുക്കിത് കറക്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കിട്ടണം. ഉള്ളിലേക്ക് ഏറ്റവും തൂക്കമൊക്കെ വന്നാൽ പണി കിട്ടും, നമ്മൾ കറക്റ്റായി വെട്ടാൻ പറ്റാതെ ആവും. ഓക്കെ, ഞാൻ താഴ്ഭാഗത്തൊന്ന് ജസ്റ്റ് ഒന്ന് പിന്നൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് തന്നെ അനിയൻ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചൂട് കാരണം ഫാനില്ലാണ്ടും പറ്റത്തില്ല കേട്ടോ. ലൈറ്റായിട്ട് ഫാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തുണി നീങ്ങി പോകുന്നത് കൊണ്ട് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അതുപോലെ വേണമെങ്കിൽ പിൻ ചെയ്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ലെങ്ത്ത് എത്രയാണോ അത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കറക്റ്റ് ലെങ്ത്ത് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബാൻഡിന് വേണ്ടിയിട്ട് ബാൻഡ് ഒരു 1.5 ഇഞ്ച് വരും. അപ്പോൾ ആ ബാൻഡ് നമ്മൾ മൈനസ് ചെയ്യുന്നില്ല, ഞാൻ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഏറ്റവും തൂക്കം താഴെ ഭാഗത്ത് നമ്മളെല്ലാം അടിച്ചു വരുമ്പോൾ താഴെ ഒരു ഏറ്റവും തൂക്കം വരികയാണെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒപ്പം നോക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കറക്റ്റ് അളവിന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് 1.5 ഇഞ്ച് എക്സ്ട്രാ വരുന്ന പോലെ ഇരിക്കും. നമ്മൾ ബാൻഡും കൂടി വെക്കുമ്പോൾ എക്സ്ട്രാ വരുമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് നോക്കിയിട്ട് ഇലസ്റ്റിക്കൊക്കെ വെച്ചതിന് ശേഷം ഇട്ട് നോക്കിയിട്ട് ജസ്റ്റ് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ഇറക്കത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കറക്റ്റാക്കാം കേട്ടോ. അപ്പോൾ അതൊന്നും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഒരു ലൈൻ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മേലൊരു മാർക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫസ്റ്റത്തെ മാർക്ക് നമ്മുടെ കറക്റ്റ് അളവും പിന്നെ തൊട്ടടുത്ത വട്ടം നമുക്ക് അടുത്തുമ്പും കൂടിയിട്ടാണ് വെട്ടിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് അളന്ന് നോക്കുക. ഇത് നാലിലൊരു ഭാഗമാണുള്ളത് കേട്ടോ. നമ്മൾ മടക്കി വെച്ച് കണക്ക് നോക്കുമ്പോൾ അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം അളന്ന് നോക്കിയിട്ട് അത് എത്രയാണ് ഏകദേശം വരുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുക കേട്ടോ. നമ്മൾ ലാസ്റ്റ് നമുക്ക് അളക്കാം, എന്നാലും ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുന്നുണ്ട്. ഇതൊരു 44 വരുന്നത് എനിക്ക് അളക്കുമ്പോൾ കേട്ടോ. ചിലപ്പോൾ കൂടി പോകാം, കുറഞ്ഞു പോകാം. ഓക്കെ, കൂടാനേ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഇത് വന്നിട്ട് നമ്മൾ തുണീൻ്റെ വേസ്റ്റാണ് 46 വരുന്നത്. അല്ലാതെ നമ്മളുടെ വേസ്റ്റ് വന്നിട്ട് ഞാൻ എടുത്ത വേസ്റ്റ്, നമ്മൾ അളവെടുത്ത വേസ്റ്റ് ഉണ്ട് നമ്മുടെ ബോഡിയിൽ നിന്ന്, അത് വന്നിട്ട് 30 കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർത്ത് വെക്കുക. അപ്പോൾ ഇത് കൂടുതലാണ്, 16 ഇഞ്ചോളം കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, എന്നിട്ട് വന്നിട്ട് നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവ് ഉണ്ടല്ലോ, സ്ലീവ് ഒന്ന് നമുക്കൊന്ന് അഴിച്ചെടുക്കാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിൽ വലിച്ചെടുക്കരുത്. ഞാൻ വലിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കീറിപ്പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതുപോലെ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് സമാധാനത്തിൻ്റെ അയച്ചെടുക്കാം കേട്ടോ. ഞാൻ വലിച്ചെടുത്തതാണ്, ജസ്റ്റ് ഒന്ന് കീറിപ്പോയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ആ ഭാഗം ആവശ്യമില്ല. പിന്നെ നമുക്കൊന്ന് ഫേസ് ടു ഫേസ് ഇതുപോലെ നമ്മൾ രണ്ട് സ്ലീവ് വെച്ച് കൊടുക്കാം. എന്നിട്ട് സ്ലീവിൻ്റെ ഈ ലെങ്ത്ത് ഭാഗം ഉണ്ടല്ലോ, എത്ര വരുന്നതെന്ന് നോക്കാം. ഈ ഭാഗം എത്ര വരുന്നത് നോക്കാം. അപ്പോൾ എനിക്ക് നോക്കുമ്പോൾ കമ്പാരിസൺ ഇതാണ് കുറച്ച് കൂടുതൽ ലെങ്ത്ത്, ഒരു ഇഞ്ചെങ്കിലും ജാസ്തി തോന്നുന്നത്. അപ്പോൾ ഞാൻ ഈ സൈഡിൽ നിന്ന് ഒരു ലൈൻ ഇട്ടിട്ട്, ഓക്കെ, നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ലൈൻ ഇട്ടിട്ട് ആ ലൈനിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്ക് ആ മേലത്തെ പോർഷൻ ആവശ്യമില്ല. ഓക്കെ, എന്നിട്ട് നമുക്ക് ബാൻഡ് നമ്മൾ എലാസ്റ്റിക്കാണ് ഫുള്ള് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് 1 ഇഞ്ചിൽ എലാസ്റ്റിക് ഉണ്ട്. ഞാൻ 1.25 ഇഞ്ചിൻ്റെയാണ് എലാസ്റ്റിക് എടുത്തേക്കുന്നത്. 1.5 ഇഞ്ചുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ ഒരു അളവ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ സീം അലവൻസ് വിട്ടിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റ സൈഡല്ല, നമുക്ക് ഡബിൾ സൈഡ് വേണമല്ലോ, ഡബിളായിട്ട് ഫോൾഡ് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് വേണം. ഓക്കെ, അപ്പോൾ ഒരു 4.5 ഇഞ്ചോളം നമുക്ക് ടോട്ടൽ എൻ്റെ ഒരു 1.25-ന് 4.5 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. കൂടിപ്പോയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേസ്റ്റിൻ്റെ തുണി നമ്മൾ വെട്ടിയെടുത്ത വേസ്റ്റ് എത്രയെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, 46 ആണ്. ആ 46 നമുക്ക് ഈ ഒരു തുണിയിൽ കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് ഉള്ള തുണി എത്രയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് വെട്ടിയെടുക്കുക കേട്ടോ. എന്തായാലും കുറേ ജോയിൻ്റ് ഉണ്ടാകും, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഉള്ളതൊക്കെ നിങ്ങൾ വിത്ത് മാത്രം നോക്കിയാൽ മതി. എലാസ്റ്റിക്കിൻ്റെ ആ ഒരു വിത്തൊക്കെ നോക്കിയിട്ട് എത്രയാണ് വേണ്ടതെന്നുള്ളതൊക്കെ ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വെട്ടിയാൽ മതി. ബാക്കി നീളമൊക്കെ നമുക്ക് തുണിയിൽ എത്രയാണോ വേസ്റ്റ് വരുന്നത്, വെട്ടിയ വേസ്റ്റ് വരുന്നത്, അപ്പോൾ ആ വേസ്റ്റാണ് നമുക്ക് ഈ ഒരു ബാൻഡ് വെട്ടുമ്പോഴും വേണ്ടത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാൻ എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബോഡീൻ്റെ ഭാഗമൊക്കെ നമുക്ക് ആവശ്യം വരും ചിലപ്പോൾ. അപ്പോൾ നമ്മളതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ഒന്ന് നോട്ടിട്ട് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് സപ്പോസ് നമുക്ക് ആ നോട്ട് ആവശ്യം വരും നമ്മൾ ബാൻഡൊക്കെ വെക്കുമ്പോൾ. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈനിങ്ങും മെയിൻ പീസ് തമ്മിലിങ്ങനെ അഴിഞ്ഞ് കിടക്കുകയാണല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ റൗണ്ടായിട്ടൊന്ന്. ഓക്കെ, ഈ അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ സൈഡ് നമ്മൾ അടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, സൈഡ് ഇങ്ങനെ സൈഡ് അടിച്ചിട്ടുണ്ടാവില്ലേ, അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് അഴിച്ചു കൊടുത്തിട്ട് ഞാനത് പതിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈനിങ്ങും മെയിൻ പീസും തമ്മിൽ ഇതുപോലെ ഒന്ന് പതിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും രണ്ട് പീസാണല്ലോ ഉള്ളത്, രണ്ട് പീസ് നമ്മളൊന്ന് പതിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ രണ്ടും ഞാൻ പതിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി വന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പണ്ട് അടിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ ഒരു പ്രിൻറ്റിൻ്റെ ആ ഒരു എഴുത്തുക്കളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ആ ഒരു എന്താ പറയുക, ആ കമ്പനി നെയിമോ എന്തോ ക്വാളിറ്റീൻ്റെയോ എന്തിൻ്റെയൊക്കെയോ എഴുതിയതാണോ സംഭവം. അപ്പോൾ ബ്രാൻഡിൻ്റെ പേരെന്തെങ്കിലും ആയിരിക്കും തോന്നുന്നു. അപ്പോൾ എന്താണെന്ന് അറിയില്ല, അതൊക്കെ ഞാൻ കാണുന്ന പോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വെട്ടി മാറ്റാനുണ്ട് കേട്ടോ. അന്നത്തെ ഒരു മണ്ടത്തരത്തിന് ഞാൻ അടിച്ചു കഴിഞ്ഞ ശേഷം കണ്ടു, എന്നിട്ട് ഞാൻ മടിച്ചിട്ട് അടിച്ച് പിന്നെ അത് അഴിക്കാനോ ഒന്നിനും നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മടിച്ചാണ് ഞാൻ അപ്പോഴൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെട്ടാൻ ഞാൻ ആ എഴുത്തിൻ്റെ കുറച്ച് അപ്പുറത്ത് തന്നെ വെട്ടുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെന്തായാലും അടിച്ചു പോകുമ്പോൾ അതെന്തായാലും മറിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഒരു കണക്കിൽ നമുക്ക് കാലിഞ്ച് വീതിക്ക് അടുത്തുമ്പോൾ വേണമല്ലോ, അത് അര ഇഞ്ച് വീതിക്ക്, അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ വെട്ടുന്നത്. അതുപോലെ രണ്ട് സൈഡ് അതുപോലെ ഉള്ളത് ഞാൻ കറക്റ്റായി ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വേസ്റ്റിൻ്റെ ടോപ്പ് ഭാഗം ഉണ്ടല്ലോ, വേസ്റ്റിൻ്റെ ടോപ്പിൽ നിന്ന് സൈഡ് ഉണ്ടാവുമല്ലോ, ആ സൈഡാണ് നമുക്ക് അടിക്കാനുള്ളത്. സൈഡ് വന്നിട്ട് നമ്മളൊരു ഏകദേശം 3.5 ഇഞ്ചോ 4 ഇഞ്ചോ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഒരിക്കലും ലൈനിങ് മെയിൻ പീസ് നമ്മൾ ഫുള്ളായിട്ട് സൈഡ് അടിച്ചു പോകരുത്. ഓക്കെ, രണ്ട് സൈഡ് ഉണ്ടല്ലോ, അടിച്ചു പോകരുത്. എപ്പോഴും ഇങ്ങനെ പകുതിയിൽ നിൽക്കുക കേട്ടോ. എപ്പോഴും ഇങ്ങനെ അമർല കട്ടിങ്ങൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു കാര്യമാണ്, ലൈനിങ്ങും മെയിൻ പീസ് നമ്മൾ ഒപ്പം അടിക്കരുത്. അപ്പോൾ നമ്മൾ എന്താ ആദ്യം ചെയ്യേണ്ടത്, രണ്ട് സൈഡ് വന്നിട്ട് ഒരു 4 ഇഞ്ചോ 3.5 ഇഞ്ചോ ഇതുപോലെ ഒന്ന് രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതുവരെ പകുതിയിൽ അങ്ങനെ നിർത്തുക. ഇതുപോലെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ മനസ്സിലാവും. ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ലോക്ക് സ്റ്റിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്റ്റിച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, ഞാൻ രണ്ട് സൈഡും ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും രണ്ട് സ്റ്റിച്ച് ഇടണം കേട്ടോ, ഒറ്റ സ്റ്റിച്ച് ഇടരുത്. നമ്മളെപ്പോഴും നമ്മുടെ സ്ട്രോങ് ആയിട്ട് ഇരിക്കണമല്ലോ, ഒറ്റ സ്റ്റിച്ച് ഇട്ടാൽ ചിലപ്പോൾ അഴിഞ്ഞു വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവും കേട്ടോ. അതാണ് നമ്മുടെ വേസ്റ്റിൻ്റെ രണ്ട് സൈഡ് ഇതുപോലെ നമ്മൾ 4 ഇഞ്ച് വീതിക്ക് ഇങ്ങനെ ഒന്ന് 4 ഇഞ്ചിന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ പീസ് മാത്രം നമുക്ക് ഇതുപോലെ ഒന്ന് എടുക്കുക. ഇവിടെ ലൈനിങ് പീസ് ഇങ്ങനെ ബാക്കിലോട്ട് മേലോട്ട് ആക്കുക. എന്നിട്ട് ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ ഒരു പോയിന്റ് നമുക്ക് താഴോട്ടേക്ക് ഇങ്ങനെ അടിച്ച് കവർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുക, ഫുള്ളായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തുണി ഫാബ്രിക് ഓൾറെഡി ഫേസ് ടു ഫേസിലാണ് നിൽക്കുന്നത്. അത് നിങ്ങൾക്കറിയാലോ, നമ്മളെപ്പോഴും നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് വെച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് വെച്ച് ചീത്ത വശത്തുകൂടെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ.
നമ്മൾ രണ്ട് സൈഡാണ് നമ്മൾ അടിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ താഴോട്ട് ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും സെയിം ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ വീഡിയോ സ്പീഡാണ്. പിന്നെ എനിക്ക് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ലൈനായിട്ട് ഇങ്ങനെ അടിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ നിർത്താണ്ട് ഇങ്ങനെ അടിക്കാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ചു പോകും. അപ്പോൾ അപ്പുറത്തെ സൈഡ് ഞാൻ സൈഡിൽ നിന്നിങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സ്റ്റിച്ച് ഇടാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഫൈനലി നമ്മളിങ്ങനെയാണ് ഉണ്ടാവുക.
നമ്മൾ അങ്ങനെ രണ്ട് സൈഡും
ഓക്കെ, ഇതുപോലെയാണ് ഉണ്ടാവുക.
ഇപ്പുറത്ത് നമ്മളങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ലൈനിങ്
ഇനി നമുക്ക് ലൈനിങ് ആണ് അടിക്കാനുള്ളത്.
അടിക്കാനുണ്ട്.
ലൈനിങ് ഇതുപോലെ ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് മറിച്ച് കൊടുക്കുക.
ഓക്കെ, ഇനി നമുക്ക് ലൈനിങ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ അടിച്ച ഭാഗം ഇതിനെ ഉള്ളിലേക്ക് ആക്കിയിട്ട്
ഓക്കെ, എന്നിട്ട് ആ മെയിൻ പീസ് ഉണ്ടല്ലോ, ഈ മെയിൻ പീസിന് ഉള്ളിലോട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോണത് ഒരിക്കലും മെയിൻ പീസിൽ തട്ടരുത്.
ഇത് നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കണം. ഇതിങ്ങനെ ഇതിൽ സ്റ്റിച്ച് ഇടാണ്ട് ഇതിനെ ഉള്ളിലോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക.
അപ്പോൾ ഈ ഒരു മെയിൻ പീസിനെ കറക്റ്റായിട്ട് ഉള്ളിലോട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തള്ളി കൊടുത്തിട്ട് ആ ഒരു ലൈനിങ് പീസ് മാത്രം ഉണ്ടല്ലോ, ആ രണ്ട് ലൈനിങ് പീസ് തമ്മിൽ ഒപ്പം പിടിച്ചിട്ട് ഇങ്ങനെ ഒരു നമുക്കൊരു ഇങ്ങനെ ഒരു സ്റ്റിച്ച്, ഒരു ലോക്ക് സ്റ്റിച്ച് ഇട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ.
എന്നിട്ട് ലൈനിങ് മാത്രം സെപ്പറേറ്റ് ആയിട്ട് അടിച്ചെടുക്കുക. നമുക്ക് അടിച്ച പോലെ ഇതിലടി വീഴാണ്ട് നമുക്കത് ഉള്ളിലോട്ട് കൊടുത്തിട്ട് വേണം നമ്മളിവിടെ നിന്ന് ഇത് ജോയിൻ്റ് ആണല്ലോ, ഇവിടെ നിന്ന് നമുക്ക് സ്റ്റിച്ച് തുടങ്ങി ഇതിലോട്ട് നമുക്കത് അടിച്ചു കൊടുക്കാം. അങ്ങനെ അടിച്ചു
ഓക്കെ, അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ മനസ്സിലാവും. ശ്രദ്ധിക്കുക, മെയിൻ പീസിൽ സ്റ്റിച്ച് വീഴരുത്. അപ്പോഴേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ലൈനിങ്ങും മെയിൻ പീസ് സെപ്പറേറ്റ് ആയിട്ട് സൈഡ് അടിക്കുമ്പോഴേ ആ ഒരു ഭംഗിയിൽ നിൽക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ വൃത്തികേടായി നിൽക്കട്ടെ. ഞാൻ ഫസ്റ്റ് അടിച്ചത്, ഞാൻ ഈ ഒരു ഫ്രോക്ക് അടിക്കുമ്പോൾ, ഈ ഒരു ഗൗൺ അടിക്കുമ്പോൾ തന്നെ അടിച്ചിട്ടുണ്ടായിരുന്നത് രണ്ടും കൂടി ഒന്നിച്ചിട്ടാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഭംഗി കുറവ് അറിയുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ലൈനിങ്ങും നമ്മൾ മെയിൻ പീസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ലൈനിങ്.
അങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് എന്താ ഭംഗി വെച്ചാൽ നമ്മൾ സൈഡ് അടിച്ചോ ഇതും ഇതിനെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും.
ഓക്കെ, അപ്പോൾ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. നമ്മളിങ്ങനെ മറിക്കുമ്പോൾ ലൈനിങ് വേറെ മെയിൻ പീസ് വേറെ വേറെ ഉണ്ടാവും.
ഇവിടെ ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് സെപ്പറേറ്റ് ആയി നിൽക്കും, നമുക്ക് വൃത്തിയായി നിൽക്കുള്ളൂ.
ആ ഒരു വേസ്റ്റ് ഭാഗത്ത് മാത്രം നമ്മൾ കറക്റ്റായി ജോയിൻ ചെയ്തിട്ടുള്ളൂ. നെക്സ്റ്റ് മാത്രം നമ്മൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എന്തിൻ്റെ അളവാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമുക്ക് സ്കേർട്ട് എപ്പോഴും ഇടുമ്പോൾ നമ്മുടെ ബട്ടക്സ് ഭാഗത്ത് നമുക്ക് കയറാതെ വരുന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ ആ ഭാഗത്ത് നമ്മളൊന്ന് കയറുന്നുണ്ടോ നോക്കട്ടെ. ഇങ്ങനെ ഒരു അളവ് എടുക്കുക കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതുപോലൊരു അളവ് എടുത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അത് എത്രയാണ് അളവ് എന്നുള്ളത് നോക്കുക. എനിക്കൊരു 46-ൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, 46-ൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് അളന്ന് കൊടുക്കുക കേട്ടോ. ഇതെന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എലാസ്റ്റിക് അല്ലാണ്ട് നമ്മൾ തുണിയിൽ വെട്ടണ വേസ്റ്റ് ഉണ്ടല്ലോ, വേസ്റ്റിൻ്റെ അളവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നമ്മൾ തുണിയിൽ വെട്ടിയ ഒരു വേസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, അതും ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുക. ഇത് നമ്മൾ ഓൾറെഡി ക്ലോത്തിൽ വെട്ടിയത് കൊണ്ട് നമ്മൾ ഓൾറെഡി ഫ്രോക്കിൽ വെട്ടിയതാണ്. നമ്മൾ അല്ലാണ്ട് നമ്മൾ സ്കേർട്ട് അടിക്കാൻ വേണ്ടിയിട്ട് വെട്ടുമ്പോൾ, മെറ്റീരിയൽ വെട്ടുമ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ച പോലെ, ഇപ്പോൾ കാണിച്ച പോലെ ആ ഒരു മെഷർമെൻറ്റ് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ബട്ടക്സ് ആ ഒരു ഭാഗത്ത് ചിലവർക്ക് കുറവായിരിക്കും, ചിലവർക്ക് ബാക്ക് കൂടുതലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്കേർട്ട് കയറുന്നുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ടേപ്പ് വെച്ചിട്ട് അളന്ന് നോക്കുക, കയറുണ്ടോ നോക്കുക കേട്ടോ. എന്നിട്ട് ആ അളവ് വേണം നമ്മൾ ജസ്റ്റ് ഒന്ന് വെട്ടുമ്പോൾ വേണ്ടത്, എലാസ്റ്റിക് യൂസ് ചെയ്യുമ്പോൾ കേട്ടോ. ഓക്കെ, എന്നിട്ട് എനിക്കൊരു 46 ഈ ഒരു തുണിയിൽ വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ മെഷർമെൻറ്റ് എടുത്ത് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു കേട്ടോ. അതിലെടുത്താലും അതിനെക്കാട്ടിൽ കൂടുതലാണ് എനിക്ക് ഈ ഒരു സ്കേർട്ടിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. Then നമ്മൾ ബാൻഡ് വെട്ടിയിട്ടുണ്ടായിരുന്ന തുണികൾ അതൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമുക്ക് മാക്സിമം എത്ര ജോയിൻ ചെയ്യാൻ പറ്റും അത്രയും ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം വെട്ടിയതൊന്നും നമുക്ക് പോരാ, പിന്നെയും ഞാൻ എക്സ്ട്രാ വെട്ടിയിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് 46 നമ്മുടെ സ്കേർട്ടിൻ്റെ വേസ്റ്റിൽ വരുന്നത്. ഓക്കെ, നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞിട്ട് 30-ന്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ 30 വരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിനുള്ള തുണി ബാൻഡ് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കറക്റ്റായി ശ്രദ്ധിക്കുക, കൂടിപ്പോയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകാതെ നോക്കണം. ഓക്കെ, ഈ രണ്ട് സൈഡും കൂടിയിട്ട് നമുക്കൊന്ന് കൂട്ടിപ്പിടിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ 1 ഇഞ്ചും കൂടി എക്സ്ട്രാ വെട്ടിയിട്ട് വേണം ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കാൻ. എന്നിട്ട് വേണം നമ്മളൊന്ന് അടിക്കണം കേട്ടോ. നമുക്ക് അടിത്തുമ്പ് കൂടി വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് 1 ഇഞ്ച് കൂടുതൽ വെട്ടാൻ പറഞ്ഞത്. അതായത് നമുക്ക് 46 വേണ്ടതെങ്കിൽ 1 ഇഞ്ച് കൂടെ കൂട്ടി വെട്ടുക, 47 വെട്ടുക. അപ്പോഴേ നമുക്ക് ഈ അടിച്ചു പോകുമ്പോൾ കൂടി കറക്റ്റ് ആവുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഈ സൈഡൊക്കെ ഒപ്പമാക്കാനുണ്ടെങ്കിൽ ഒന്ന് ഒപ്പമാക്കി കൊടുക്കുക. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, വിത്ത് കൂടിയാലും കുഴപ്പമില്ല, കൂടിപ്പോയാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഓക്കെ, ഇനി വന്നിട്ട് നമ്മുടെ സ്കേർട്ട് മെയിൻ പീസ് വന്നിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. റോങ് സൈഡ് വെക്കുക കേട്ടോ. എന്നിട്ട് റൈറ്റ് സൈഡ് ഉണ്ടല്ലോ, നമ്മുടെ ബാൻഡിൻ്റെ റൈറ്റ് സൈഡും സ്കേർട്ടിൻ്റെ റോങ് സൈഡും തമ്മിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് അടിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്ന ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ബാൻഡ് ഇതുപോലെ വെച്ചിട്ട് വേണം അടിച്ചെടുക്കാൻ. നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഫുൾ കവർ ചെയ്ത് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ബാൻഡ് വന്നിട്ട് എനിക്കൊന്ന് ജാസ്തിയായിട്ട് തോന്നുന്നുണ്ട്, ഒരു 1 ഇഞ്ചോളം ജാസ്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ കയറ്റി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കി വരുന്ന തുമ്പ് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ബാൻഡ് കറക്റ്റായിരിക്കും കേട്ടോ. അപ്പം ജാസ്തി ആയാലും നമുക്ക് കൂടിപ്പോയാലും കുഴപ്പമില്ല, നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാനുള്ളൂ. ഓക്കെ, എന്നിട്ട് നമ്മൾ മറിച്ചിട്ടൊന്ന് റൈറ്റ് സൈഡിലേക്ക് നമ്മുടെ ക്ലോത്തിനെ മാറ്റുന്നുണ്ട് ഇതുപോലെ. ഇനി നമുക്ക് എലാസ്റ്റിക്കാണ് വെക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ എലാസ്റ്റിക് അളന്ന് നോക്കാം. നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് വന്നിട്ട് നമ്മൾ ബോഡി മെഷർമെൻറ്റ് എടുത്ത വേസ്റ്റ്, ഓക്കെ, അത് വന്നിട്ട് അതിന് 30 ആണ്. 30-ന് ഞാൻ 1 ഇഞ്ച് കുറച്ചിട്ടാണ് കേട്ടോ നമ്മൾ എലാസ്റ്റിക് വെട്ടുന്നത്. ഞാൻ വെട്ടുമ്പോൾ ഒന്ന് മാറിപ്പോയതാണ്. ഓക്കെ, നമ്മൾ വീഡിയോയിൽ അത് വന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കറക്റ്റ് അളവ് എന്താണ്. 30 ആണെങ്കിൽ 30-ന്ന് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ കുറച്ചിട്ട് വേണം എലാസ്റ്റിക് വെട്ടാൻ. ഓക്കെ, എന്നിട്ട് ഇതുപോലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എലാസ്റ്റിക് തിരിഞ്ഞ് മറിഞ്ഞ് പോകരുത്, കറക്റ്റായിട്ട് തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് കൺഫേം ചെയ്തിട്ട് ഇതുപോലെ. ഓക്കെ, എന്നിട്ട് നമുക്ക് ക്ലോത്തിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. നമ്മൾ കറക്റ്റ് റൈറ്റ് സൈഡ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് എലാസ്റ്റിക്കിനുള്ളിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ആ ഒരു ലൈനിൽ ബാൻഡിൻ്റെ പീസിൽ മാത്രമേ എലാസ്റ്റിക് വരാൻ പാടുള്ളൂ. നമ്മൾ താഴോട്ടേക്കുള്ള നമ്മുടെ സ്കേർട്ടിൻ്റെ ഒരു ഭാഗമുണ്ട്, അതിൻ്റെ താഴോട്ടേക്ക് സ്റ്റിച്ച് ഒരിക്കലും പോകരുത്. കറക്റ്റായിട്ട് ഇതുപോലൊന്ന് മേൽഭാഗം ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ബാൻഡിന് മാത്രം നമ്മൾ എടുത്ത ക്ലോത്ത് ഉണ്ടല്ലോ, അതിൽ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. താഴത്തെ സ്കേർട്ടിലേക്ക് താഴോട്ടേക്ക് ഒരുപാട് ഇറങ്ങി പോകരുത്. കറക്റ്റ് നമ്മൾ ആദ്യം തന്നെ ബാൻഡ് ജോയിൻ ചെയ്തില്ലേ, ആ ഒരു ലൈൻ ഉണ്ടാവുമല്ലോ, സ്റ്റിച്ച് ചെയ്ത ലൈൻ, ആ ലൈനിൽ കൂടെ തന്നെ നമ്മൾ ഇത് കറക്റ്റായി മടക്കിയിട്ട് കൊടുക്കണം കേട്ടോ. എലാസ്റ്റിക് വെക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ നമ്മുടെ സ്കേർട്ടിൻ്റെ അളവിനെക്കാട്ടിലും എലാസ്റ്റിക് ഒരു 16 ഇഞ്ചോളം കുറവാണല്ലോ. അപ്പോൾ നമുക്ക് വലിച്ച് വലിച്ചിട്ട് വേണം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തുണിയൊന്ന് ഇങ്ങനെ നീക്കി നീക്കി കൊടുത്തിട്ട് വേണം അടിച്ചു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് വരുമ്പോൾ ഒന്ന് ലോക്കിട്ട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് കറക്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ എല്ലാ ക്ലോത്തും ഇങ്ങനെ ഈക്വലായിട്ട് എല്ലാവിടെയും നിൽക്കും കേട്ടോ. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം കൂടുതലായി നിൽക്കും. അതുകൊണ്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ ഈക്വലായി നിൽക്കും. ഇനി നമുക്ക് മേലെ 2 സ്റ്റിച്ച് ഇട്ട് കൊടുക്കാനുണ്ട്. നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ. പിന്നെ എലാസ്റ്റിക്കിന് മേലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലോങ് സ്റ്റിച്ച് വേണം എടുക്കാൻ. ചെറിയ സ്റ്റിച്ച് എടുക്കരുത്, ലോങ് ആയിട്ടുള്ള സ്റ്റിച്ച് എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. ബാക്കിലോട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക എലാസ്റ്റിക്, ഫ്രണ്ടിലും ഇതുപോലെ വലിച്ചു പിടിക്കുക. പിന്നെ നമ്മൾ താഴോട്ട് നമ്മുടെ തള്ള വിരലുണ്ടല്ലോ, ഇടത് കൈയിൻ്റെ തള്ള വിരലൊന്നുകൊണ്ട് നമ്മൾ താഴെ ഇങ്ങനെ വലിച്ചു പിടിക്കണം. ഓക്കെ, 3 സൈഡ് വലിക്കണം കേട്ടോ. ബാക്ക് ഫ്രണ്ട് താഴോട്ടേക്ക് ഇങ്ങനെ വലിച്ചു പിടിച്ചാൽ ആ തുണി കറക്റ്റായിട്ട് സ്റ്റിച്ച് വീഴുള്ളൂ. നമ്മുടെ ബാൻഡ് ഉണ്ടല്ലോ, ബാൻഡിൻ്റെ ആ തുണി തിരിയാണ്ടെങ്കിൽ തിരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട് അങ്ങനെ വലിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ അത് തിരിയാണ്ടിരിക്കണം. നമ്മൾ താഴോട്ട് ഇടത് കൈയിൻ്റെ വിരൽ കൊണ്ട് നമ്മൾ താഴോട്ടേക്ക് ഇങ്ങനെ വലിച്ചു പിടിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ മേൽ പോർഷൻ, ബാൻഡിൻ്റെ മേൽ പോർഷൻ വൃത്തിയായിട്ട് കിട്ടും. അല്ലെങ്കിൽ അതിങ്ങനെ ചുളിവ് വരാനും അങ്ങനെ കൊള്ളപ്പ് പോലെയൊക്കെ നിൽക്കുക, ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കാനൊക്കെ ചാൻസ് ഉണ്ട്. വൃത്തിയായിട്ട് കിട്ടില്ല, അതുകൊണ്ടാണ് തിരിഞ്ഞു പോകും ആ ഒരു സ്റ്റിച്ച്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അത് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ 2 സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാൻഡിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ റെഡിമെയ്ഡൊക്കെ കാണുന്ന പോലെ തന്നെ വൃത്തിയായിട്ട് ആ ഒരു ബൊട്ടിക് സ്റ്റിച്ചിങ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് ആ സ്കേർട്ട് സ്റ്റിച്ചിങ് ഭയങ്കര ഇഷ്ടമായോ? എനിക്കിഷ്ടമായി കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങളുടെ ഫ്രോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ ടൈറ്റായി പോയി ഒന്നും ഓപ്ഷൻ ഇല്ലെങ്കിൽ ഇതുപോലെ സ്കേർട്ട് അടിക്കാം കേട്ടോ. ഓക്കെ, ഇല്ലെങ്കിൽ സ്കേർട്ട് ഇല്ലെങ്കിൽ നമുക്ക് മേലത്തെ പോർഷനൊക്കെ വേറെ എന്തെങ്കിലും ക്ലോത്ത് വെച്ചിട്ടൊക്കെ ചുരിദാറോ അല്ലെങ്കിൽ ഫ്രോക്കോ ആയിട്ടൊക്കെ അടിക്കാം. അല്ലെങ്കിൽ നമുക്കിതുപോലെ സ്കേർട്ടായിട്ടും നമുക്ക് മെറ്റീരിയൽ നോക്കിയെടുക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ അല്ലെങ്കിൽ നമുക്കിതുപോലെ സ്കേർട്ട് അടിക്കാനും പറ്റും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു മെറ്റീരിയലും കൂടിയായിരുന്നു. അപ്പോൾ വേസ്റ്റാക്കി പോവും എന്നൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതുപോലെ ഒരു മെത്തേഡ് യൂസ് ചെയ്തു. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Tata, bye bye.